മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്ത് സർക്കാർ ഇരുപത്തൊമ്പതിനായിരം കോടി കടമെടുത്തിരിക്കുകയാണ്. പെൻഷൻ മറ്റു എല്ലാത്തിനും ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി തുക കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാസത്തെ എല്ലാം കൂടി സർക്കാർ ആയിരത്തി അഞ്ഞൂറ് കോടി പെൻഷന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടി ആയിട്ട് പെൻഷൻ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചവർക്ക് മാത്രമായിരിക്കും നൽകുക. അപ്പോൾ അത് പതിനഞ്ചാം തീയതി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ എത്തിച്ചേരാൻ പോവുകയാണ്. മുംബൈ ഫോർട്ട് ഓഫീസിൽ ലേലപത്രത്തിനുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ഇരുപതാം തീയതി ആവുമ്പോഴേക്കും മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് കടപ്പത്ര ലേലമാവും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വ്യാഴാഴ്ച വെള്ളിയാഴ്ച ആവുമ്പോഴേക്കും പെൻഷൻ വിതരണം ആരംഭിക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചവർക്ക് മാത്രമായിരിക്കും അപ്പോൾ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന. അടുത്ത വീഡിയോ പിന്നെ കാണാം.